नमस्कार पहलगा ഭീകരാക്രമണ സംഘത്തിലെ ലഷറെ തൊയ്ബ ഭീകരർ ഹാഷിബ് മൂസ അതിർത്തി കടന്ന് പാകിസ്ഥാനിലേക്ക് രക്ഷപ്പെടാൻ ശ്രമിക്കുന്നതായുള്ള റിപ്പോർട്ടുകൾക്കിടെ ഇയാളെ ജീവനോടെ പിടികൂടാൻ സമഗ്ര നീക്കവുമായി ഇന്ത്യൻ സൈന്യം ഹാഷിം മൂസ ജമ്മു കാശ്മീരിൽ തന്നെ ഒളിവിൽ കഴിയുന്നതായാണ് സുരക്ഷാ ഏജൻസികളുടെ നിഗമനം ഹാഷിം മൂസ തെക്കൻ കാശ്മീരിലെ വനങ്ങളിൽ എവിടെയോ ഒളിച്ചിരിക്കുകയാണെന്നും അയാളെ കണ്ടെത്താൻ സമഗ്രമായ ഓപ്പറേഷൻ ആരംഭിച്ചതായും സുരക്ഷാ ഏജൻസികൾ അറിയിച്ചു ഹാഷിം മൂസയെക്കുറിച്ച് എന്തെങ്കിലും നൽകുന്നവർക്ക് ജമ്മു കാശ്മീർ പോലീസ് ഇരുപത് ലക്ഷം രൂപ പാരോഷികം പ്രഖ്യാപിച്ചിരുന്നു ഭീകരാക്രമണത്തിൽ പാകിസ്ഥാന്റെ പങ്ക് സ്ഥാപിക്കുന്നതിനായി ഹാഷിം മൂസേ ജീവനോടെ അറസ്റ്റ് ചെയ്യുകയാണ് ലക്ഷ്യമെന്ന് സുരക്ഷാ ഏജൻസികൾ അറിയിച്ചു ഭീകർ പാകിസ്ഥാനിൽ നിന്ന് എത്തിയവരാണെന്ന് ലോകരാഷ്ട്രങ്ങൾക്ക് മുൻപിൽ സ്ഥാപിക്കാൻ ഇന്ത്യക്ക് ഇതിലൂടെ കഴിയും മുംബൈ ആക്രമണത്തിൽ അജ്മൽ കസബ് പിടിയിലായതോടെ പാകിസ്ഥാൻ പ്രതിരോധത്തിലായിരുന്നു ഇത് മുൻനിർത്തിയാണ് ഇന്ത്യയുടെ ഇപ്പോഴത്തെ നീക്കം പാകിസ്ഥാന്റെ സ്പെഷ്യൽ സർവീസ് ഗ്രൂപ്പിലെ പാരാ കമാൻഡോ ആയി ഹാഷിം മൂസ സേവനം അനുഷ്ഠിച്ചിട്ടുണ്ട് പിന്നീട് ഭീകര സംഘടനയായ ലഷർ തൊയ്ബയിൽ ചേർന്ന നിരവധി ഭീകരാക്രമണങ്ങൾ പങ്കാളിയായി രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലാണ് ഇയാൾ ഇന്ത്യയിലേക്ക് കടന്നതെന്നാണ് വിവരം കഴിഞ്ഞ വർഷം ഒക്ടോബറിൽ ജമ്മു കാശ്മീരിലെ ഗദൻബാൽ ജില്ലയിൽ ഏഴുപേരുടെ മരണത്തിനിടയാക്കിയ ഭീകരാക്രമണത്തിലും ഹാഷിം മൂസ ഉൾപ്പെട്ടിരുന്നു ബാരാമുളയിൽ നാല് സുരക്ഷാ ഉദ്യോഗസ്ഥർ കൊല്ലപ്പെട്ട ആക്രമണത്തിലും ഇയാൾക്ക് പങ്കുണ്ട് കശ്മീരിൽ നടന്ന ആറ് ഭീകരാക്രമണങ്ങളിൽ ഹാഷിം മൂസ ഉൾപ്പെട്ടിട്ടുണ്ടെന്നാണ് സുരക്ഷാ ഏജൻസികളുടെ കണക്ക് ഹാഷിം മൂസയെ കൂടാതെ ആദിൽ തോക്കർ ആസിഫ് ഷെയ്ഖ് എന്നിവരാണ് ഭീകരാക്രമണത്തിൽ നേരിട്ട് പങ്കെടുത്തത് ഇവരെയും കണ്ടെത്താൻ ഊർജ്ജിതശ്രമം നടക്കുന്നുണ്ട് വിവരം നൽകുന്നവർക്ക് ഇരുപത് ലക്ഷം രൂപ പാരിതോഷികവും പ്രഖ്യാപിച്ചിട്ടുണ്ട് അതേസമയം പഹൽഗാമിൽ വിനോദസഞ്ചാരികൾക്ക് നേരെ ആക്രമണം നടത്തിയ തീവ്രവാദികൾ ഉപയോഗിച്ചത് ചൈനീസ് വാർത്താ വിനിമയ സംവിധാനം എന്ന് ഐ എ കണ്ടെത്തിയിരുന്നു ആശയവിനിമയത്തിനായി ഉപയോഗിച്ച സാറ്റലൈറ്റ് ഫോണടക്കം നിർമ്മിതമാണെന്നാണ് എൻ ഐ എയുടെ കണ്ടെത്തൽ പരസ്പരം ആശയവിനിമയം നടത്താൻ ചൈനീസ് സാറ്റലൈറ്റ് ഫോണുകളും ഇന്ത്യ നിയോഗിച്ച നിരവധി ചൈനീസ് മൊബൈൽ ആപ്ലിക്കേഷനുകളും ഭീകരർ കണ്ടെത്തിയത് ഏപ്രിൽ പഹൽഗാമിൽ ചൈനീസ് സാറ്റലൈറ്റ് ഫോണിന്റെ സ്ഥാനം ം എന്നെ കണ്ടെത്തിയിട്ടുണ്ട് ഒന്നരക്കൊല്ലം മുൻപാണ് പഹൽഗാമിൽ ആക്രമണം നടത്തിയ ഭീകരർ അതിർത്തിയിലെ മുള്ളുവേലി മുറിച്ച് ഇന്ത്യയിലേക്ക് കടന്നത് കാടിനുള്ളിലാണ് ഇവർ കഴിഞ്ഞിരുന്നത് ഇവരെങ്ങനെ ഇന്ത്യൻ ഏജൻസികളെ കബളിപ്പിച്ച് ആശയവിനിമയം നടത്തിയതെന്നാണ് അന്വേഷിച്ചത് ഈ അന്വേഷണത്തിലാണ് ചൈനീസ് നാഷണൽ സ്പേസ് ഏജൻസിയുടെ ഉപകരണങ്ങളാണ് ഉപയോഗിച്ചതെന്ന് കണ്ടെത്തിയത് പഹൽഗാമിൽ നിന്നും കിട്ടിയ തെളിവുകളുടെ അടിസ്ഥാനത്തിലാണ് അന്വേഷണ ഏജൻസികൾ ഇക്കാര്യം വ്യക്തമാക്കുന്നത് രണ്ടായിരത്തി ഇരുപതിൽ ഗാൽവാനിൽ നടന്ന ചൈനീസ് ആക്രമണത്തെ തുടർന്ന് തീവ്രവാദം ഇപ്പോൾ ഉപയോഗിക്കുന്ന ചൈനീസ് മൊബൈൽ ആപ്ലിക്കേഷനുകളിൽ പലതും ഇന്ത്യയിൽ നിരോധിച്ചിരുന്നു ഈ ആപ്ലിക്കേഷനുകൾ ഹാക്ക് ചെയ്തത് വളരെ പ്രയാസമാണ് എൻ ടു ആപ്ലിക്കേഷനുകളായതിനാൽ സന്ദേശം അയക്കുന്നയാളം സ്വീകരിക്കുന്നയാളം തമ്മിലുള്ള ആശയവിനിമയം സുരക്ഷിതമായിരിക്കും അതിനാൽ ഭീകരവാദികൾ പരസ്പര ആശയവിനിമയത്തിനായി ചൈനീസ് ആപ്ലിക്കേഷനുകൾ ഉപയോഗിച്ചു വരുന്നുണ്ട് ഇത് കണ്ടെത്തിയതോടെയാണ് ഇന്ത്യ ഇത് നിരോധിച്ചത് ഒപ്പം ഈ ആപ്പുകളെല്ലാം സ്റ്റെഗനോഗ്രാഫി സാങ്കേതിക വിദ്യ ഉപയോഗിക്കുന്നു സാങ്കേതിക വിദ്യ ഉപയോഗിച്ച് സന്ദേശങ്ങൾ ഫോട്ടോകൾക്കും വീഡിയോകൾക്കും ഉള്ളിൽ മറച്ചയക്കാൻ കഴിയും ഇത് കണ്ടെത്താനും ബുദ്ധിമുട്ടാണ് ആപ്പുകൾ പതിവായി അവയുടെ റേഡിയോ ഫ്രീക്വൻസി മാറ്റുകയും ചെയ്യുന്നു ഇത് അന്വേഷണ ഉദ്യോഗസ്ഥർക്ക് വെല്ലുവിളിയാണ്